നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കൂടാതെ ഈ ഒരൊറ്റ ആക്ടിലൂടെ നെവിന് ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും.
ഈ കൂതറയൊക്കെ ആയിരുന്നു ആളുകൾ സപ്പോർട്ട് ചെയ്തിരുന്നത്. എന്തുവാടേ ഇത്? ഇമ്മാതിരി മണഗുണാഞ്ചന്മാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നമിച്ചു പോയി. ഒരു സ്ത്രീയെ മെൻസസ് പീരീഡിൽ ക്ഷീണിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത്, ഉറങ്ങിയിട്ട് പോലില്ല, വേദന സഹിക്കാൻ വയ്യാതെ കിടക്കുന്ന സമയത്ത് വെള്ളം കുറഞ്ഞതിനെ ഓ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് വരാൻ ഇവനെയൊക്കെ ഞാൻ എന്ത് പറയണം? രജിത്താണ് പോലും രജിത്ത്. എന്റെ പൊന്ന് ഊള ചേട്ടായി, ചേട്ടായി ഈ ഒരു സീസൺ കണ്ടിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് വാ തുറക്കരുത്. നെവിൻ എന്ന് പറയുന്ന കൂതറ തുടക്കത്തിൽ അടിപൊളി ആയിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. തുടക്കത്തിലൊന്നും ഇവനൊന്നും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ട് പോലില്ല. നെവിനെ ഇയാളെ സപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ചെയ്യുന്ന കൂതറ പരിപാടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് വിൻ ചെയ്യാൻ സാധ്യത, ടോപ്പ് ഫൈവിലെത്തുന്ന പറയുന്നത്. ഈ ആഴ്ച കടന്ന് നെവിനെങ്ങാനും മുന്നോട്ട് വന്ന ബിഗ് ബോസിന്റെ മുഴുവൻ പേരും പോവും, ഉറപ്പാ. സീസൺ സെവൻ എന്ന് പറയുന്ന ഊള പരിപാടിയുടെ പേര് പൂർണ്ണമായിട്ടും നശിക്കും, അത്രേ പറയുന്നുള്ളൂ. ഇവൻ ഈ ആഴ്ച കടക്കരുത്, ഇവനെ പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. ഇതിപ്പോ നമ്മൾ ഇതേ രീതിയിൽ മൂന്ന് തവണയാണ് ഇവൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്രാവശ്യം കുറച്ച് ഗൗരവമാണ്. ആ ഒരു പെൺകുട്ടിയുടെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ചത് മാത്രമല്ല, ഒരാൾ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നുണ്ട്. ഇവൻ ഇടിച്ചതാ, ഇവന്റെ കൈ കൊണ്ടിട്ടാണ് ആള് കിടക്കുന്നത്. അയാളെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഷാനവാസ് ഒരുപാട് ഗെയിമിൽ നിന്നും പെട്ടെന്ന് ക്വിറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അധികം നേരം അങ്ങനെ കൈ ഉയർത്തി പിടിക്കാനൊന്നും പറ്റില്ല, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളാണ്. അതുകൊണ്ടാണ് എന്റെ പൊന്നു രജിത്ത് ഊളസാറെ, ഈ ഊള പരിപാടിയായിട്ട് ഇനിയും വരല്ലേ, നിങ്ങൾ ദയവ് ചെയ്ത് ബിഗ് ബോസിനെ കുറിച്ചിട്ടൊന്നും പറയല്ലേ.
ഹലോ, അപ്പോൾ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി സീൻ കാണാൻ പറ്റി. എൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നെവിൻ പലവട്ടം പോയി അനുമോളെ വിളിച്ചിട്ടും അനുമോള് പുതച്ചു മൂടി കിടക്കുന്നതല്ലാതെ എണീച്ചു വരുന്നില്ല പകൽ. അപ്പോൾ അനുമോളെ ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തൊഴിക്കുന്നു. ഇത് സെയിം സംഭവം ബോളിവുഡ് ഹിന്ദിയിലുണ്ട്. അതിൽ മറ്റൊരു രീതിയിലാണ്. അതിലെ ഒരു കണ്ടസ്റ്റന്റ് മെത്തയെടുത്ത് പൂളി കൊണ്ടുപോയിടുന്നുണ്ട്. ഞാൻ ചില കമന്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
താൻ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാ? താൻ ഈ പ്രൊമോ കണ്ടിട്ടല്ലേ ഈ ഡയലോഗ് അടിക്കുന്നത്? പലരും പറയുന്നുണ്ടല്ലോ കമന്റില് നെവിൻ മോശക്കാരനാണെന്ന്. അതൊന്നും കണ്ടിട്ട് താങ്കൾക്ക് മനസ്സിലായില്ലേ? താൻ എവിടുത്തെ കോത് കോണകത്തിലിരുന്നിട്ടാണോ ബിഗ് ബോസ് കാണുന്നത്? ലൈവ് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. ആ ലൈവിൽ അവൻ കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ടമുണ്ടല്ലോ, അതൊന്നും ന്യായീകരിക്കാൻ മനുഷ്യന്മാർക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഇയാളൊക്കെ സ്ത്രീകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യനാണ്, സ്ത്രീത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണ്, എല്ലാ മതങ്ങളും പഠിച്ച വ്യക്തി, ഗ്രന്ഥങ്ങൾ പഠിച്ച വ്യക്തിയാണെന്നൊക്കെ അങ്ങനെ ഡയലോഗ് അടിക്കാറുണ്ടല്ലോ. എവിടെയാണോ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് സ്ത്രീകളെ ഉപദ്രവിക്കണം എന്നുള്ളത്? വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ പൊന്നു മോനെ? ചോദിക്കുക. ഉണ്ടെങ്കിൽ താങ്കൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. വയ്യാതെ കിടക്കുന്ന ഒരാളുടെ മേത്ത് വെള്ളം ഒഴിച്ചതിനെ സപ്പോർട്ട് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, ഹിന്ദി സീസണിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് താങ്കളത് കണ്ടിട്ടില്ല. അവരെന്തിനാണ് അവിടെ കിടന്നത് താങ്കൾക്ക് അറിയില്ല. അറിയാത്ത കാര്യങ്ങള് മിണ്ടാതെ വാ മൂടി മാറി നിൽക്കുക. ഉള്ള വില പോലും പോവും എന്റെ പൊന്നു രജിത്ത് കോണകമേ, അതെനിക്ക് പറയാനുള്ളൂ. കോണകത്തിലെ വർത്താനായിട്ട് വന്നിരിക്കുക.
കൂടാതെ ഈ ഒരൊറ്റ ആക്ടിലൂടെ നെവിന് ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും. നമ്മൾ നെവിന്റെ പ്രത്യേകത നോക്കിയേ, എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരേ ഒരാൾ, അത് എല്ലാ കോമഡികളും കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് കളിക്കുന്ന ഒരാൾ, വേണമെങ്കിൽ ആര്യനും കൂടെ ഉണ്ട് എന്ന് പറയാം. പക്ഷെ ആര്യൻ ഇത്രയും ധൈര്യപൂർവ്വം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കണ്ടിട്ടില്ല.
ഈ കൂതറ ഇതുവരെ ബിഗ് ബോസ് കണ്ടിട്ടില്ല, സീസൺ സെവൻ കണ്ടിട്ടില്ല. എല്ലാവരെയും സഹകരണത്തോട് കൂടിയിട്ട് അത്ര നെവിൻ മുന്നോട്ട് പോകുന്നത്. കോമഡിയൊക്കെ കാണിച്ചിട്ട് ആരൊക്കെയോ പടച്ചുവിട്ട റീലും കണ്ടിട്ട് കൊണക്കാൻ നിൽക്കില്ല രജിത്തെ, ഉള്ള വില മൊത്തം പോവേ. ഞാൻ കാര്യമായിട്ട് പറയാണ്, നെവിൻ എല്ലാവരും പരിഗണിച്ചു പോകുന്നെന്നാ പറയുന്നത്. അയാൾക്ക് നേട്ടമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആ നേട്ടം നേടിയതിനു ശേഷം അവന്റെ മണ്ടക്കൊരു കോട്ടവും കൊടുക്കുന്നവനാണ് ഈ നാറി. അക്ബറിന്റെ കൂടെ തന്നെയാണ് എപ്പോഴും നിൽക്കാത്. എന്നിട്ട് അക്ബറിന്റെ കട്ടെടുക്കുകയും അക്ബറിനെ നോമിനേഷനിൽ കൊണ്ടിടുകയും ഇതൊക്കെ ചെയ്യുന്ന ഈ കൂതറയാണോ നിങ്ങൾ പറയുന്നത് എല്ലാവർക്കും നന്മ ചെയ്യുന്ന ആള് എന്നുള്ളത്? അനുമോളെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്ന ഞങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് എന്റെ കോണകച്ചേട്ടായി. നിങ്ങൾക്ക് പേര് രജിത്ത് കോണകം ആക്കേണ്ടി വന്നിരിക്കുന്നു, അത്രയേ പറയാനുള്ളൂ. അറിയാത്ത വിഷയങ്ങൾ ദയവ് ചെയ്ത് പറയാതിരിക്കുക. ഇവൻ ടോപ്പ് ഫൈവിലുണ്ടാകും പോലും. അങ്ങനെ ടോപ്പ് ഫൈവിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് സെവൻ ഉണ്ടല്ലോ, അടുത്ത ബിഗ് ബോസ് എയ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കുറയും. കൃത്യമായിട്ട് ലാലേട്ടനൊക്കെ എല്ലാവരും എത്തിക്കും. അദ്ദേഹത്തിനെ ടാഗ് ചെയ്ത് മെൻഷൻ ചെയ്തിട്ട് ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും.
പക്ഷെ നെവിൻ ഒരു മടിയും കൂടാതെ ഔട്ടായാൽ ഔട്ടാവട്ടെ എന്നുള്ള കൺസെപ്റ്റിലൂടെ തന്നെ കൃത്യമായിട്ട് ഈ ആക്ട് ചെയ്തു. എന്തിനാണ് അനുമോൾ പകൽ കിടന്നുറങ്ങുന്നത്? രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പൊ പി ആറുകാർ വരും, തെറി വിളിക്കും. പക്ഷെ ജുഡീഷ്യസ് ആയിട്ട് നീതിപൂർവ്വം ചിന്തിക്കൂ. എന്ത് മിക്ക കാര്യങ്ങൾ അനുമോളോട് ക്യാപ്റ്റന്മാർ പറഞ്ഞാലും ബിഗ് ബോസ് പറയട്ടെ, അല്ലെങ്കിൽ മറ്റെല്ലാവരും പറയുകയാണെങ്കിൽ അത് ബിഗ് ബോസ് പറയട്ടെ, എന്ത് തുമ്മി എല്ലാത്തിനും ബിഗ് ബോസ് പറയട്ടെ. ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, ബിഗ് ബോസിനെയൊക്കെ എന്ത് റെസ്പെക്ട് ചെയ്താണ് പെരുമാറിയിരുന്നത്.
അതെ അതെ അതെ, സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ച് ഭയങ്കര റെസ്പെക്ടോട് കൂടിയിട്ടാണ് ബിഗ് ബോസിനെ കണ്ടത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ ഏഴ് സീസണിൽ ഏഴ് സീസണിൽ മോശം പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അടി ഉണ്ടായിട്ടുണ്ട്, വക്കാണം ഉണ്ടായിട്ടുണ്ട്. ഓരോ സീസൺ കഴിയുമ്പോൾ അതിന്റെ നന്മകൾ മാത്രം ആളുകൾ റീൽസിൽ കാണുന്നത് അത് ആളുകൾ കട്ട് ചെയ്ത് കൊണ്ടുവെക്കുന്നത് കൊണ്ടാണ്. അല്ലാത്ത പക്ഷം എല്ലാ ഇടങ്ങളിലും അടുക്കളയിൽ തല്ലുണ്ടായിട്ടുണ്ടോ. പിന്നെ അനുമോള് എന്തിനാ പകൽ ഉറങ്ങുന്നത്? കണ്ട ഈ മണവണാഞ്ചൻ ആ സീ സീന് പോലും കണ്ടിട്ടില്ല എന്നുള്ളതാ. പ്രൊമ മാത്രം കണ്ടിട്ടാ പകല് കിടന്ന് ഉറങ്ങില്ല, വെയ്യാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ ഒരു ഒരു ഗെയിം കളിച്ചിട്ട് വെയ്യാതെ കിടക്കുന്ന ഒരാളാ, ഞങ്ങളൊക്കെ ഗെയിം കളിച്ചവരാണ്, ഞങ്ങൾക്ക് വെയ്യായുണ്ടെന്ന് പറയുന്നത് പോലെ അല്ല ഇത്. ഇത് തീർച്ചയായിട്ടും അത് അത്രയ്ക്ക് ഗൗരവമുള്ളൊരു കാര്യമാണ്, സ്ത്രീകൾക്ക് സംഭവിക്കുന്നതാണ് മാസാമാസമൊക്കെ. അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലാതെ രജിത്തെ നിങ്ങൾ കാണാതെ വിളിച്ച് പറയുമ്പോ ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ഇയാൾ ആരെങ്കിലും ഇപ്പോഴും പിന്നാലെ നടക്കുന്നുണ്ട്, ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? എനിക്ക് തെറി പറയാനാ തോന്നുന്നത്. പി ആറുകൾ ഇപ്പൊ തുടങ്ങും തെറിയുന്നല്ലേ. ഞാൻ പി ആർ അല്ല, പി ആർ അല്ലാതെ തന്നെ പച്ചക്ക് തെറി വിളിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്ന കാണാൻ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, അവർക്ക് തെറ്റായ സന്ദേശം കൊടുക്കല്ലേ. ഞങ്ങൾക്കൊന്നും ആരും കാണാനില്ല.
ഉള്ളത് ഞങ്ങൾ സത്യസന്ധമായി പറയുമ്പോൾ ആരും കാണാനില്ല. നീ പറയുന്ന ഈ പോഴത്തരം കേൾക്കാൻ ആളുകൾ വരുന്നുള്ളത് അത് തെറ്റിദ്ധരിക്കപ്പെടും. മെൻസസ് ആയി കിടക്കുന്ന ഒരു സ്ത്രീയായിരുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം വേണം. ഇനിയെങ്കിലും മനസ്സിലാക്കി ഇത് തിരുത്തുക. ഇപ്പൊ നെവിൻ ഷാനവാസിനെ നെഞ്ചത്തിടിച്ച് ആശുപത്രിയിലാക്കിയതിനും നല്ലത് തന്നെ താങ്കൾ പറയുള്ളൂ, ഉറപ്പാണ്. കാരണം ഒറ്റത്തടിയാണ്, ഒറ്റയാനാണെന്നൊക്കെ അല്ലേ പറയുന്നത്.
ലാലേട്ടനെയും ബിഗ് ബോസിനെയൊക്കെ. അപ്പൊ ലാലേട്ടനെയും ബിഗ് ബോസിനും ഒരു പുല്ല് വില പോലും കൊടുക്കാത്ത രീതിയിലാണ് കുറെ മത്സരാർത്ഥികൾ ഈ സീസൺ സെവനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. അപ്പൊ ലാലേ ബിഗ് ബോസ് വിളിക്കട്ടെ, ബിഗ് ബോസ് പറയട്ടെ, എന്താ ബിഗ് ബോസ് കുട്ടിക്കളിക്കാരന്. പക്ഷെ ബിഗ് ബോസ് ഇപ്പൊ ആ തരത്തിലായി. സീസൺ സെവൻ വല്ലപ്പോഴും കൂടിയാണ് ബിഗ് ബോസിന്റെ ശബ്ദം ഉയരുന്നത്. കാരണം ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരനുസരിക്കത്തില്ല എന്ന്. ബിഗ് ബോസ് ഞങ്ങളൊക്കെ എന്ത് പേടിച്ച് നല്ല റെസ്പെക്റ്റോടുകൂടിയല്ലേ കണ്ടിരുന്നത്.
അതെ അതെ അതെ, ഞങ്ങളും സീസണൊക്കെ കണ്ടതാണ് എന്റെ പൊന്നു ചേട്ടായി. നിങ്ങൾ തനി കൂതറായി തന്നെ പോയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയോ നിലപാട് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇനി ഈ ഒരു ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഇപ്പോ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതുകൂടി പോവേ. ഇയാളുടെ വാക്കും കേട്ടിട്ട് പൊട്ടത്തരത്തിന് നിൽക്കല്ല എന്റെ പൊന്നു ചേട്ടായിമാരെ. ഇയാൾ കണ്ടിട്ടില്ല, കാണാത്ത കാര്യം പറഞ്ഞത്. പിന്നെന്താണ്, ബിഗ് ബോസിനെ പോലും മാനിക്കാത്ത ആളുകളാണ്, ലാലേട്ടനെ പോലും മാനിക്കാത്ത ആളുകളാണെന്ന് പറഞ്ഞല്ലോ. ആര്യൻ അടിപൊളിയെന്നല്ലേ പറഞ്ഞത്. ആര്യനാണ് ഏറ്റവും കൂടുതൽ അവിടെ ഡിസ്റെസ്പെക്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടനൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആവശ്യമില്ലാതെ കടപില കൂട്ടുകയും എന്തെങ്കിലും ചോദിക്കുമ്പോ തർക്കുത്തരം പറയുന്നതും അവനാണ്. ബിഗ് ബോസിനെ പോലും ഒരു തരത്തിലെ വിലയും കൊടുക്കാത്തവനാണ് അവൻ. അവൻ ഇഷ്ടം പോലെ ഗെയിമുകൾ തകർത്തിട്ടുണ്ട്. അവനെ ജയിപ്പിച്ച് ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ജനങ്ങൾ കാണുന്നതാണെന്നുള്ളതാണ്. ഇങ്ങനെ ഊളത്തരങ്ങൾ പറയില്ല ചേട്ടായി. നെവിനൊക്കെ ഔട്ടാവേണ്ട വ്യക്തിയാണ്. തീർച്ചയായിട്ടും അയാൾ ഈ ആഴ്ച പുറത്താക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ മുഴുവൻ വില അങ്ങോട്ട് പോയി കിട്ടും.
ഏഹ് അപ്പൊ ആ ഇനി അനുമോൾ ഉൾപ്പെടെയുള്ള ചില അവരുടെ ഉറക്കം എന്തുകൊണ്ട് ഈ പകലുറക്കം വരുന്നു? രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് പരദൂഷണം പറയുക. ഈ രാത്രി ഉറങ്ങാൻ വേണ്ടിയല്ലേ ലൈറ്റ് അണയുന്നത്? ഞാൻ എന്റെ സീസൺ സീസൺ ടൂവിൽ കൃത്യം പത്ത് മണി കഴിയുമ്പോൾ മിക്ക ദിവസങ്ങളിലും ഉറങ്ങിയിട്ടുണ്ട്.
നല്ല കാര്യം കേട്ടോ. കപ്പടിച്ചിട്ട് വന്നിരിക്കുകയല്ലേ എന്നിട്ട്, അല്ലേ? ലാലേട്ടൻ പിടിച്ച് പുറത്താക്കിയതോ ആരോ ഒന്നല്ല, അയാള് അവിടെ ഇരിക്കുന്നു, കപ്പൊക്കെ വാങ്ങിയിട്ട് പോന്നു, എന്നിട്ടാണ് ഡയലോഗ് അടിക്കുന്നത്. ഒന്ന് പോ എന്റെ ഊളച്ചേട്ടായി, എന്ത് ഊളത്തരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, മൂന്ന് മണി വരെയൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്നിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, സത്യമാണത്. പക്ഷെ അതിന്റെ ഭാഗമായിട്ടാണ് അനുമോള് കിടന്നത് എന്ന് വരുത്തി തീർക്കല്ലേ? അതുകൊണ്ടല്ല. ശരിയാണ്, നേരത്തിനും കാലത്തിനും ഉറങ്ങാതെ അവിടെ ഇരുന്ന് പരദൂഷണം പറഞ്ഞ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഈ സീസൺ എന്നല്ല, ഏതൊരു സീസൺ എടുത്ത് നോക്കിയാലും ഇത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ അഖിൽമാരാറുടെ സീസൺ അടിപൊളി എന്ന് പറയുന്ന ആളുകൾക്ക് പോലും അഖിൽമാരാറുടെ സീസണിൽ അവർ അടുക്കളയിൽ തല്ലുണ്ടാക്കിയത് കാണാൻ കഴിയും. ഈ പറയുന്ന അഖിൽമാരാറ് പോലും അടുക്കള തല്ലുണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്താണോ റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ് കൂടുതൽ പ്രശ്നം എന്ന് നമ്മൾ പറയുന്നുള്ളൂ. എല്ലാ സീസണിലും തല്ലുണ്ടായിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് സീസൺ ആണെന്ന കുഴപ്പമില്ല നമ്മൾ പറയുന്നത്, പക്ഷെ ആ സീസണിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളത് മറന്നു പോവാണ്. അതിലെ സുന്ദരമായ നിമിഷങ്ങൾ മാത്രം മനസ്സിലേക്ക് വരുമ്പോൾ അത് മറന്നു പോകുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. ഈ രജിത് സാറിന് യാതൊരു തരം ബോധവും ഇല്ലാന്നും ഈ സീസൺ സെവൻ കണ്ടിട്ടില്ല എന്നും ഇതോടുകൂടി മനസ്സിലാവുന്നുണ്ട്.
അതേ പാറ്റേൺ ആണ് അനീഷ് ഇവിടെ പിടിച്ചേക്കുന്നത്. അനീഷ് ലൈറ്റ് അണയുമ്പോൾ തന്നെ അനീഷ് കയറി കിടന്നുറങ്ങും. നല്ല കാര്യമാണ്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഫ്രഷ് ആയിട്ട് എണീക്കാൻ പറ്റും. ഈ രാത്രി മൊത്തം ഇരുന്ന് പരദൂഷണവും നുണയും പറയാൻ എന്തായിരിക്കുന്നത്? അപ്പൊ അവിടെ ഇരുന്ന് തെറ്റിദ്ധരിപ്പിക്കുക, മറ്റുള്ളവരിലേക്ക് തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുക, മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താ ഇതിന്റെ അർത്ഥം? അപ്പൊ അത്രയും ധൈര്യം അത്രയും ആർജവം വരുന്നത് എന്തുകൊണ്ടാണ്? പുറത്ത് നമുക്ക് ഇത്രയും സപ്പോർട്ടുണ്ടെന്ന്, എനിക്ക് പുറത്ത് ഇത്രയും സപ്പോർട്ടുണ്ടെന്ന് സീസൺ ടൂവിൽ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു.
എന്റെ പൊന്നെ അടിപൊളി. ആ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും കൂടെ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. അവരൊക്കെ തെറിച്ച് തെറി വിളിക്കുന്നുണ്ട്. ആ കമന്റ് ബോക്സ് നോക്കി നോക്ക്, കമന്റ് ബോക്സിൽ കാണാനുണ്ട് നിങ്ങൾ എത്ര ആളുകളാണ് എതിർക്കുന്നത് എന്നുള്ളത്. അപ്പൊ തെറ്റായ സന്ദേശം പുറത്തുവിടുകയും കാണാത്ത കാര്യം കണ്ടു എന്ന് പറയുകയും ചെയ്യുന്നത് ഒരു ഊള പരിപാടിയാണ്. നിങ്ങളുടെ റെസ്പെക്ട് ആളുകൾക്ക് ഉണ്ട്, എനിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല റെസ്പെക്ട് ഉണ്ടെന്ന് ആളുകൾ പറയുന്നു. റെസ്പെക്ട് ഒക്കെ വെറുതെ കൊണ്ടേ കളയല്ലേ ചേട്ടാ. അവിടെ എല്ലാവരും മൈക്ക് മാറ്റിയിട്ട് എല്ലാ സീസണിലും മൈക്ക് മാറ്റിയിട്ട് ഇമ്മാതിരി ഊളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സീസൺ അടിപൊളിയായിരുന്നു, ഞാൻ അടിപൊളിയായിരുന്നു എന്ന് പറയാതെ പറയല്ലേ എന്റെ പൊന്നു മോനെ, നിങ്ങളും മോശം തന്നെയായിരുന്നു.
ഞാൻ കുറേശ്ശെയൊക്കെ കളിച്ച് കുറേശ്ശെ പല ചെയ്യുന്ന കണക്ക് ബാക്കിലേക്കൊക്കെ ഒതുങ്ങി നൈസായിട്ട് സൂത്രത്തിൽ അങ്ങ് പോയാൽ മാത്രം മതി. പക്ഷേ ഇരുന്നൂറ് ശതമാനം ഞാൻ കൊടുത്താണ് ഞാൻ ആ സീസണിൽ കളിച്ചിരുന്നത്. ആ സീസൺ വിജയിപ്പിക്കാൻ വേണ്ടിയും ജനകീയമാക്കാൻ വേണ്ടി അത് ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും ലാലേട്ടനും നല്ല മത്സര നല്ല മത്സരാർത്ഥികൾക്കും അതുപോലെ തന്നെ നല്ല മനസ്സുള്ള ലോക മലയാളികൾക്കെല്ലാം അതറിയാം. ഒരു ഉടായി ഒരു ഉടായിപ്പോ ഒരു ഉഴപ്പോ ഒന്നും പണിയാതിരിക്കുകയോ ഒന്നും ചെയ്തില്ല.
അതെ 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 അതെ, ഞങ്ങളതെല്ലാം കണ്ടതല്ലേ ചേട്ടായി. ആ മുളകിന്റെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ചേട്ടായി ചെയ്തത് എന്ത് മനോഹരമായിട്ടായിരുന്നുള്ളൂ. നൂറ് ശതമാനം അങ്ങ് കൊടുത്തു എന്നുള്ളതാണ്. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. ഒരു ഒരു പ്രൊമോ വീഡിയോ മാത്രം കണ്ടുകൊണ്ട് ഇങ്ങനെ കൊണയ്ക്കാൻ നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. ബോധമില്ലാത്ത ആളുകൾ കൊണ്ട് പറ്റും, അത്ര തന്നെ.
അപ്പൊ എന്തായാലും ആ കട്ടിൽ കിടക്കാതെ എണീച്ചു പോകാനായിട്ട് മെത്തയിൽ വെള്ളം ഒഴിച്ച ആ ധൈര്യത്തിന് നെവിൻ നെവിന്റെ ആ ധൈര്യത്തിനെ ഞാൻ അനുമോദിക്കുന്നു. നെവിനാണ് real player. Nevin final file വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇയാളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാ കൂതറകളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇയാൾ വിഡ്ഢിയാണ് എന്നുള്ളത്. ഇയാൾ ഏത് കോണകത്തിൽ നോക്കിയിട്ടാണ് ഇത് കണ്ടതെന്ന് എനിക്കറിയില്ല. അനുമോള് പകൽ ഉറങ്ങാതിരിക്കാൻ ആ ഒരു സോഫയിലേക്ക് അല്ലെങ്കിൽ ബെഡിലേക്ക് വെള്ളം ഒഴിച്ചത് ഒരു വലിയ പുണ്യപ്രവൃത്തിയായിട്ട് കാണുന്നത്. അന്ന് രാത്രി ആ പെൺകുട്ടി കിടന്നുറങ്ങിയത് സോഫയിലാണ്. ആ സോഫയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അനീഷാണ് അവർക്കൊരു പുതപ്പ് മൂടി കൊടുക്കുന്നത്. മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം അതാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം ജനങ്ങളെ നിങ്ങൾക്ക് ഉണ്ടായാൽ മാത്രം മതി. നെവിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനോഭാവം അതിമാരകമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ മണവണാഞ്ചം പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടരുത്. അവിടെ മെൻസസ് ആയി കിടന്നിരുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് നെവിൻ എന്ന് പറയുന്ന ആ കൂതറ അവൻ വെള്ളമൊഴിച്ചത് തന്നെയാണ്. അത് മനഃപൂർവ്വമാണ്. അത് കഴിഞ്ഞ് രാവിലെ തല്ലുണ്ടായ സമയത്തും ആ പാല് മുഴുവൻ ആ ചങ്ങാതിയുടെ തലയിലേക്ക് ഒഴുക്കിയയാളുടെ നെഞ്ചത്തേക്ക് ഒരു കുത്തു കൊടുത്താൽ ആശുപത്രിയിലുമാക്കിയവനാണ് ആ നാറി. ആ നാറിയെ ഇപ്പോഴും ബിഗ് ബോസ് അവിടെ പിടിച്ചു വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ പൊറോട്ട് നാടകം തന്നെയാണ്. ടോപ്പ് ഫൈവില് ആ നാറിയെ എത്തിക്കാനുള്ള പണി തന്നെയാണ് എന്നുള്ളതാണ്. ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ എന്ത് ഊളത്തരമാണ് പറയുന്നത് നമുക്കൊന്ന് കാണാം. ഇയാളെ പുറത്താക്കിയില്ല എങ്കിൽ ഈ പരിപാടിയുടെ എല്ലാ വിലയും പോയി. ഇപ്പൊ നിലവിലൊരു വിലയില്ല, ഉള്ളത് മൊത്തം പോയി. അപ്പൊ വീണ്ടും വരാ കേട്ടോ, കുറെ കൂതറകൾ ഇങ്ങനെ സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട് ഈ നാറിക്ക്. അപ്പോ സുലാൻ.